ഇന്ന് പച്ചരി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള കുഞ്ഞൻ അപ്പമാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കറി കൂടെ തയ്യാറാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അപ്പം തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരി നല്ലോണം കഴുകിയതിന് ശേഷം വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ഒരു 3 മണിക്കൂറോളം കുതിർത്തെടുത്തിട്ടുള്ള പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് കൊണ്ട് 2 കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുതിർത്തെടുത്തിട്ടുള്ള അരിയിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഈ ഒരു അരി വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറിലുള്ള അടിഭാഗമൊക്കെ ഉണ്ടാവില്ല, അത് ഇല്ലാത്ത വിധത്തിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 കപ്പ് ചോറ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളരിയുടെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചോറ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ അരച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ പകുതിയോളം ഞാനീ ഒരു മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പകുതി അരിയോളം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ ചേർത്താലാണ് നല്ല ഫ്ലേവറും അതുപോലെ തന്നെ നല്ല മയത്തിൽ നമുക്ക് ഈ ഒരു അപ്പം കിട്ടുള്ളൂ. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം. നമ്മൾ സാധാരണ അപ്പത്തിനൊക്കെ മാവ് അരച്ചിട്ടെടുക്കണ പോലെ നല്ല നൈസായിട്ട് തന്നെ വേണം കേട്ടോ അത് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്തിട്ടുള്ള മാവ് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള അരിയും കൂടെ മിക്സി ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ അരി അരച്ചിട്ടെടുക്കുമ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ മൊത്തത്തിൽ ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു അരിയെല്ലാം ഞാനിവിടെ അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ഞാനിവിടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഒരു 2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാവ് പൊങ്ങിയിട്ടൊക്കെ വരാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല ചൂടൊക്കെ ആയ കാരണം 2 മണിക്കൂർ കൊണ്ട് തന്നെ മാവ് നല്ലോണം തന്നെ പുളിച്ചിട്ടൊക്കെ പൊങ്ങിയിട്ടൊക്കെ വരും. 2 മണിക്കൂറിന് ശേഷം മാവൊക്കെ നല്ലോണം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്കൊരു മാവ് വെച്ചിട്ട് അപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഇതുപോലെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമുക്ക് ഈ ഒരു അപ്പം. അപ്പം അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ബ്രഷ് ചെയ്തിട്ട് കൊടുക്കണത്. എന്നിട്ട് ഇതിലേക്ക് ഓരോ കുഴിയിൽ നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് കൂടെ വേവിച്ചിട്ടെടുക്കാം. അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് റെഡി ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയൊരു അപ്പമായത് കാരണം ഒരുപാട് സമയം എടുക്കും ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാനെന്നൊന്നും വിചാരിക്കാണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും.
ഇനി ഈ ഒരു സൈഡും ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇങ്ങനെ കുത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് അപ്പം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിക്കണ അപ്പമാണ്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പഞ്ഞി പോലെ ഇരിക്കണ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ചുട്ടെടുക്കണ വീഡിയോ മുഴുവനായിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടൊക്കെ പോകും. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഉണ്ണിയപ്പച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ അത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന അപ്പമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കറി കൂട്ടിയിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ കാണിക്കണത്. കറി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, പിന്നെ കുറച്ച് ഗ്രീൻ പീസ് കൂടെ എടുത്തിട്ടുണ്ട്. മറ്റ് കഷ്ണങ്ങളൊക്കെ ഓരോന്ന് വീതമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു സമയത്ത് ഒരു 4-5 ബീൻസ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഞാനിവിടെ ഒരു 4 പച്ചമുളക് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണിനൊക്കെയും കുറവിൽ ഗരം മസാലയുടെ പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയിൽ ഞാൻ അധികം മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുക്കർ അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കാം. ഒരു 3 വിസിൽ വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ നമ്മളിതൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൂടെ എടുക്കാം കേട്ടോ. കുറച്ച് മാത്രം ഒന്ന് ഉടച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഗ്രീൻ പീസൊക്കെ നേരത്തെ തന്നെ എന്താ ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു കറിയല്ല, അപ്പോൾ അത് കാരണമാണ് കേട്ടോ. പിന്നെ അത് പച്ചയായിട്ട് കിട്ടുന്ന ഗ്രീൻ പീസാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകമല്ല അതും, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചതാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ അരച്ചിട്ടെടുക്കണ ആ ഒരു ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് പെരുംജീരകം, മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. സമയത്ത് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു കറി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. അത് തിളപ്പിച്ചിട്ടെടുക്കുകയൊന്നും ചെയ്യരുത്. തേങ്ങ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കറി ഇങ്ങനെ പിരിഞ്ഞു പോയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടുപ്പിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കറിയും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.